ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ എന്നോട് ചോദിക്കുന്ന കാര്യമാണ്, cabin crew ആയാലും ലോങ് ഹെയർ ആണോ ഷോർട്ട് ഹെയർ ആണോ വേണ്ടതെന്ന്.
ഏ
ഏത് ഹെയർ ആണെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഷോർട്ട് ഹെയർ ആണെങ്കിലും നമുക്ക് യൂണിഫോമിൻ്റെ കോളർ വരെ പറ്റുള്ളൂ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വെട്ടിക്കൊണ്ടിരിക്കണം.
ണം
അത് കാരണം ഞങ്ങൾ മിക്കുള്ളവർക്കും ലോങ് ഹെയർ ആണ്. അതാകുമ്പോൾ ഇതേപോലെ നീറ്റായിട്ട് കെട്ടി വെച്ചാൽ മതി.
മതി.
പിന്നെ ഞങ്ങളുടെ ഈ ഫ്ലൈറ്റ് ഷെഡ്യൂൾ കാരണം ഹെയർ കെയർ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ എത്രയൊക്കെ തിരക്കാന്ന് പറഞ്ഞാലും ഞാൻ മിസ്സാക്കാണ്ട് യൂസ് ചെയ്യുന്നൊരു കാര്യമാണ് ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ rosemary water spray. ഇത് ഞാൻ മുന്നേ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
സ്പ്രേ.
എനിക്ക് തോന്നുന്നു ഒരു ഒന്നൊന്നര വർഷമായിട്ട് ഞാൻ ഇതാണ് യൂസ് ചെയ്യുന്നത്.
ഇത്
മുടി കൊഴിച്ചിൽ നിൽക്കാനും മുടി നന്നായിട്ട് വളരാനും എന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തൊരു പ്രൊഡക്റ്റാണ് കേട്ടോ.
ഇത്
ഇതിൻ്റെ ഒരു മൂന്നാല് ബോട്ടിൽ എൻ്റെ കയ്യിൽ എപ്പോഴും ഉണ്ടാവും കേട്ടോ. ഒന്ന് ബാഗിൽ വെക്കാനും ഒന്ന് റൂമിൽ വെക്കാനും ഒന്ന് ലേ ഓവറിന് പോകുമ്പോൾ കൊണ്ടുപോകാനും അങ്ങനെ അങ്ങനെ. പിന്നെ ഇത് യൂസ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. സ്കാൽപ്പിൽ സ്പ്രേ ചെയ്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. ഹെയർ വാഷ് ചെയ്ത് കളയേണ്ട ആവശ്യമില്ല.
ഇല്ല.
എത്ര തിരക്കാണെങ്കിലും രാത്രി കിടക്കും മുന്നേയും ഡ്യൂട്ടിക്ക് പോകുമ്പോഴൊക്കെ ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ ഈ ഒരു rosemary വാട്ടർ ആണ് കേട്ടോ ഇന്ത്യയിൽ one and only clinically proven ആയിട്ടുള്ള rosemary.
ഉണ്ട്. മേരി.
എന്തിന് നമ്മുടെ ബേബി ഹെയർ വരെ പെട്ടെന്ന് വളരാൻ ഇത് ഹെൽപ്പ്. ഇത് പേർപ്പിൾ ഡോട്ട് കോമിൽ അവൈലബിൾ ആണ്.
ചെയ്യും.
അല്ലെങ്കിൽ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് വാങ്ങിയാലും മതി. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാ.